അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന ഒന്നര ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തത്. ഞാൻ ഇവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് നോക്കി, എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി തട്ടി കഴിഞ്ഞപ്പം ഫാനിന്റെ ഒരു സൈഡ് വന്ന് എൻ്റെ ഇവിടെ ഇടിച്ച്. ഇതേ
നമസ്കാരം. കുറച്ച് മുന്നേ രേണു സുധിയുടെയും രേണു സുധിയുടെ അച്ഛൻ്റെയും ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം വരും ആ ഇൻ്റർവ്യൂ. അതിൻ്റെ അകത്ത് അവർ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അതിന് മുന്നേ തന്നെ ഒരാൾക്ക് നമ്മൾ സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ അർഹതപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ നമ്മൾ സഹായ സഹായം ചെയ്യാൻ പാടുള്ളൂ. അർഹതപ്പെടാത്ത ഒരാൾക്ക് പോലും സഹായം ചെയ്യരുത്. കാരണം ഇതിപ്പോൾ ഏകദേശം അർഹതപ്പെടാത്തവർക്ക് സഹായം ചെയ്ത പോലെ ഇപ്പോൾ ആയിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇൻ്റർവ്യൂവിൽ വന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിന് ഒരു ബോധവുമില്ല. കാരണം സോഷ്യൽ മീഡിയ പോലുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എന്താ പറയുന്നതെന്നുള്ള ബോധം അദ്ദേഹത്തിനില്ല. കൂടെ രേണു ഉണ്ടായിരുന്നു. എന്നാൽ രേണു അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ആദ്യം കുറച്ച് കാര്യം നമുക്കത് ഇതിൻ്റെ അകത്ത് വെക്കാം, അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് പ്രതികരിക്കാം.
മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ളൊരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പം ദയവേത് നിങ്ങൾ അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്തിട്ട് അവരെ അവിടെ താമസിപ്പിക്കാൻ, ഈ ഉണ്ടാക്കുന്നവൻ പറയുന്ന ആളവിടെ താമസിക്കാനും താമസിപ്പിക്കാനും നാട്ടുകാർ പറയുന്ന ആൾക്കാരവിടെ താമസിക്കാനും അങ്ങനെ ഒരിക്കലും ചിന്തിച്ച് നിങ്ങൾ ആർക്കും ഒരു സഹായം ചെയ്യരുത്. ഈ ഒരു സഹായം കിട്ടിയോണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മനപ്രയാസം കൊണ്ട് പറയുക. ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട.
സമാധാനമുണ്ട്.
ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ.
ഈ വീഡിയോനകത്ത് അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? ഏതെങ്കിലും കുടുംബം ഇതേപോലെ ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് അവർക്ക് ഇതുപോലൊരു വീടുണ്ടാക്കി കൊടുക്കരുത്. ഞങ്ങൾക്കുണ്ടായ അവസ്ഥ അവർക്ക് ഉണ്ടാവരുത് എന്ന് വെച്ചിട്ടാണ് പറയുന്ന പോലെയായിട്ടാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ഇവർ വാടക വീട്ടിൽ നിന്ന് ഒരു കാലം ഇവർ മറന്നു പോകുന്നുണ്ട്. കാരണം ഇവർക്ക് പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ രൂപയോളം വരുന്ന സ്ഥലവും സ്ഥലം ആ അച്ഛൻ കൊടുത്തു. അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പത്ത് അമ്പത് ലക്ഷം രൂപയോളമുള്ള ഒരു പ്രോപ്പർട്ടി കിട്ടിയിട്ട് ഇവർക്ക് അതൊന്നും ഇവർക്ക് പറ്റാത്തൊരു പോലെ, ഇവർക്ക് അതൊരു പ്രശ്നമായ പോലെയാണ് ഇപ്പോൾ ഇവർ വന്ന് പറയുന്നത്. ഇവർ ഈ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടാൽ തോന്നും ഇവർ കാശ് കൊടുത്തിട്ട് അവർ അതായത് കൃത്രിമം കാണിച്ചിട്ട് പണിതതാ പോലെയാണ് ഇവർ വന്ന് പറയുന്നത്. കാരണം ഇവർക്ക് എല്ലാവരും ദാനം ദാനം തന്നെയാണ് പറഞ്ഞത്, സത്യമാണ്, ദാനമായിട്ട് കിട്ടിയത് തന്നെയാണ്. അപ്പോൾ ഇവർ അതിനെ കുറ്റം പറയുകയാണ് ചെയ്തത്. കാരണം ഇവർക്ക് ഒരു രൂപ പോലും ഇവർക്ക് ഇവരുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കിയിട്ട് ഇവർ ചെയ്തതല്ല. ആ കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ച ശേഷം അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവരോട് സഹതാപം തോന്നിയിട്ട് എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ഇവരതിനെ കുറ്റമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കലാകാരനെ അത് ബാധിക്കുന്നുണ്ട്. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനുള്ള സമയത്ത് ഒരു വീട് എടുക്കണം എന്നുള്ളതായിരുന്നു ഇവരുടെ സ്വപ്നം. പക്ഷെ അത് നടന്നില്ല. അദ്ദേഹം മരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ മക്കൾക്കാണിപ്പോൾ അങ്ങനെ ഒരു വീടെടുത്ത് കൊടുത്തത്. പക്ഷേങ്കിൽ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ കലാകാരന്മാരാ മറ്റും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സഹായം നിങ്ങൾ സ്വീകരിക്കരുത്, ഇതുപോലത്തെ വീട് ആരും എടുത്തു കൊടുക്കരുത് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാൾ പറയുന്നത് എന്ത് ന്യായമുള്ള കാര്യമാണെന്ന് എനിക്കറി മനസ്സിലാവുന്നില്ല. കാരണം ഇയാൾ പറയുന്നത് വെറും പൊട്ടത്തരാന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, തങ്കൻ ചേട്ടൻ, തങ്ക തങ്കച്ചൻ എന്നാണ് പേര്, രേഷ്മ തങ്കച്ചൻ എന്നാണല്ലോ നമ്മുടെ രേണുസുധിയുടെ യഥാർത്ഥ പേര്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഉണ്ടാക്ക ഉണ്ടാക്കാൻ പറയുന്നവൻ അവിടെ താമസിക്കരുത് എന്നൊക്കെ പറയുന്നത് ഭയ കണക്റ്റ് ആയിട്ട് പോകുന്നത് നമ്മുടെ കിച്ചുവിലേക്കാണ്. കാരണം കിച്ചു അവിടെ താമസിക്കാത്തതിൻ്റെ പേരിലാണല്ലോ കുറേ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തത്. കാരണം കിച്ചുവിനും കൂടി അവകാശപ്പെട്ട വീടാണല്ലോ, കിച്ചുവിനും ഋതപ്പനും വേണ്ടിയിട്ട് ഉള്ള വീടാണല്ലോ. അപ്പോൾ കിച്ചു അവിടെ താമസിക്കാത്തത് എല്ലാവരും പറയുന്നതിൽ അത് വലിയ തെറ്റൊന്നുമില്ലല്ലോ. കാരണം രേണു സുധിയുടെ ഫാമിലിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കിച്ചു അവിടെ താമസിക്കാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് എല്ലാവരും ചർച്ച ചെയ്യും. അപ്പോൾ കിച്ചുവിനെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. കാരണം ഇവർക്ക് കിച്ചുവിനോടൊരു ദേഷ്യമുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയും കൂടിയാണിത്. കാരണം കിച്ചു വന്നിട്ട് ആ ബ്ലോഗ് എടുത്ത ശേഷമാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പോൾ ആ ദേഷ്യം എന്തായാലും ഇവർക്ക് ഉണ്ടാവും. പക്ഷെ ഇവർക്കത് പറയാൻ കഴിയില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അതൊരു വിഷയമാവുമോ എന്നുള്ള പേടി പേടിയുണ്ടാവും. പക്ഷേങ്കിൽ ഇപ്പം ഈ പറഞ്ഞത് കിച്ചുവിലേക്കാണ് കണക്റ്റ് ആവുന്നത്.
സമാധാനം.
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. കിച്ചു അവൻ ഇരുപത്തൊന്ന് വയസ്സായി, സുധി മരിക്കുമ്പോൾ അവൻ പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ്, പതിനെട്ട്.
അവൻ കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷനെ അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന ആരെയും വാ, എനിക്കതേ പറയുള്ളൂ.
ശരി,
ഉത്തരവാദിത്തപ്പെട്ട ഈ സോഷ്യൽ മീഡിയക്കാരുടെയും ഈ കുറെ യൂട്യൂബർമാരുടെയും ഈ വർത്തമാനങ്ങൾ കേട്ടല്ലേ അവരുടെ ആ രീതിക്ക് സംസാരിച്ച് അത് അത് അങ്ങനെ അതുകൊണ്ട് എന്താ പറയുന്നത്, സ്വർഗം പോലെ തുള്ളിച്ചാടുന്ന കുറെ പ്രിയപ്പെട്ടവരോടെ അവരിങ്ങോട്ട് വരട്ടെ.
അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ. അതുകൊണ്ട് ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് വലിയ ആന കാര്യം എന്ന് ഓർത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവരോട്ട്.
എന്ത് വിഡ്ഢിത്തരാണ് ഇവർ വിളിച്ച് പറയുന്നതെന്നുള്ള വല്ല ബോധമുണ്ടോ? കാരണം രേണു അതിന് കൂട്ട് നിൽക്കുവാണ്. രേണുവിൻ്റെ കുട്ടിയെ നോക്കലാണോ നാട്ടിലുള്ള എല്ലാവരുടെയും പണി? രേണുവിൻ്റെ കുട്ടീനെ നോക്കേണ്ട രേണു അല്ലേ? രേണു പറയുന്നത് നിങ്ങൾ വന്ന് നോക്കൂ, നിങ്ങൾ വന്ന് നോക്കൂ. അതിന് സപ്പോർട്ടായിട്ട് അച്ഛനും. ആ അഞ്ചര വയസ്സുള്ള കുട്ടിയാണ്, അതിനെ ആര് നോക്കും? രേണു രേണു പ്രസവിച്ചതല്ലേ ആ കുട്ടീനെ. രേണു പറയുന്നുണ്ടായിരുന്നല്ലോ ഞാൻ അവനെ പ്രസവിച്ചപ്പോൾ എനിക്ക് അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ രേണു അല്ലേ നോക്കേണ്ടത്? രേണുവിൻ്റെ കുട്ടീനെ നാട്ടിലുള്ള നാട്ടുകാരാണോ നോക്കേണ്ടത്? അല്ലെങ്കിൽ യൂട്യൂബേഴ്സാണോ? അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണോ രേണുവിൻ്റെ കുട്ടീനെ നോക്കേണ്ടത്? രേണു എന്ത് വിഡ്ഢിത്തം ഈ പറയണേ? രേണുവിന് കുറച്ച് ബോധം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. രേണുവിൻ്റെ കുട്ടീനെ നോക്കലാണോ നാട്ടുകാരുടെ പണി? രേണു ഒരിക്കലും അത് പറയാൻ പാടില്ല. ആ അപ്പോൾ രേണു എന്താ ചെയ്യേണ്ടത്? അങ്ങനെ എത്രയോ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന അവരൊക്കെ അവരവിടെ അച്ഛനില്ലാത്ത കുട്ടികൾക്ക് അമ്മ അമ്മമാർ സിംഗിളായിട്ട് വളർത്തുന്ന വളർത്തുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പാർട്ട് ടൈം ജോലി ചെയ്തിട്ടും ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ രേണു ഇപ്പം രേണുവിൻ്റെ കണ്ണിൽ രേണു വലിയ സെലിബ്രിറ്റിയാണ്. അപ്പോൾ രേണു എന്ത് ചെയ്യണം? ആ കുട്ടി കുറച്ച് വലുതാവുന്നത്ര ഈ പ്രായത്തിലൊക്കെ അമ്മമാരുടെ നല്ല സാമീപ്യം വേണ്ടുന്നതാണ്. പക്ഷെ രേണു തന്നെ പറയുന്നുണ്ട് ഞാൻ ആറു മാസത്തോളമായിട്ട് വീട്ടിലൊന്നുമില്ല, വല്ലപ്പോഴേ വരുന്നില്ല, അവൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ സ്വന്തം കുട്ടിയുടെ കാര്യം നോക്കുന്നില്ലെങ്കിൽ പിന്നെ രേണുവിന് എന്ത് വിലയുണ്ടാവുക? ആ കുട്ടിക്ക് തന്നെ ആ ഇപ്പോൾ അമ്മയുടെ അമ്മയുടെ അടുത്ത് നിന്നിട്ടുള്ള അമ്മയുടെ ലാളനയൊക്കെ കിട്ടേണ്ട സമയമാണ്. അപ്പോൾ രേണു എന്ത് പറയുന്നു? നാട്ടുകാർ വന്ന് നോക്കൂന്ന് പറഞ്ഞാൽ രേണുവിന് പറയുന്നതിന് കുറച്ചൊരു ഉളുപ്പുണ്ടോ? രേണു രേണു പ്രസവിച്ച കുട്ടിയല്ലേ, രേണുവിൻ്റെ കുട്ടീനെ നാട്ടുകാരല്ലല്ലോ നോക്കേണ്ടത്, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് അല്ല നോക്കേണ്ടത്, രേണുവാണ് നോക്കേണ്ടത്. രേണു ഒരിക്കലും അത് പറയാൻ പാടില്ല. രേണു അന്നും പറയുന്നത് കേട്ടു, റിതപ്പൻ അഞ്ചര വയസ്സല്ലേ ഉള്ളൂ, റിതപ്പൻ കൊച്ചു കുട്ടിയല്ലേ, റിതപ്പനെ വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റുമെന്നൊക്കെ രേണു പറയുന്നുണ്ട്. രേണു എന്തർത്ഥത്തിലാണ് പറയുന്നത്? അന്നേരം ഒരു ചോദ്യം വരില്ലേ, അപ്പോൾ നിങ്ങളാരാ കുട്ടിയുടെ ചോദ്യം വന്നു കഴിഞ്ഞാൽ രേണു എന്ത് പറയും? രേണുവിന് ജോലിക്ക് പോകണം, അങ്ങനെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ പ്ലേ സ്കൂളിൽ അങ്ങനെയൊക്കെ ആയിട്ടും പോകുന്നുണ്ട്. ഇപ്പം പറയാൻ പാടില്ല. രേണു പറഞ്ഞത് എന്താ? റിതപ്പൻ ചെറുതല്ലേ, റിതപ്പനെ ആര് നോക്കും, റിതപ്പനെ വന്ന് നോക്ക്, ഇവർ പോയിക്കോട്ടെ. അപ്പോൾ അല്ലെ പിന്നെ രേണു എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ പൈസ കൊടുത്തിട്ട് ഒരാളെ നോക്കാനാക്കണം. ഇപ്പം അങ്ങനെയുണ്ടല്ലോ, ആയമാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ടെങ്കിൽ ഒരേ പൈസ കൊടുത്തിട്ട് ഒരാളെ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ടാക്കണം, അല്ലെങ്കിൽ രേണു നോക്കണം. അല്ലാതെ നാട്ടുകാരെ നോക്കാൻ പറയല്ല രേണു വേണ്ടത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് പൊങ്കാലയായിരിക്കും. അതുകൊണ്ട് രേണു അതിന് വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ചോ.
ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കുക. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും? പറയടോ, താനൊക്കെ പറ. അവിടെ ഈ സംസാരിക്കുന്നത് ഒരു ഫോൺ കൈ കിട്ടിയോണ്ട് അതേ കയറി ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. വലിയ ആന കാര്യം ഓർക്ക് ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൂ, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിട്ട് ഞങ്ങളെ ചീത്ത വിളിപ്പിച്ചു. ഞങ്ങൾക്ക് ഇത് സത്യസന്ധമായ കാര്യം ഞാനിവിടെ പറയുന്നത്. ഇവിടെ വന്ന് കണ്ടോ നിങ്ങൾ, ഈ ഒരു പൈസ എങ്കിലും മുടക്കി മുടക്കാത്തവരാണെങ്കിൽ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഇവിടെ അയൽവക്കം എന്ന് പറഞ്ഞാൽ അഞ്ചഞ്ചര ഏക്കർ സ്ഥലത്തിനകത്ത് ഈ ഒരു വീടും ഇവിടെ താമസിക്കുന്ന വിഷയമുള്ളൂ. ബാക്കി ഞങ്ങൾ ഇറങ്ങി വേണം അയൽവക്കത്ത് ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാനായിട്ട്. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഈ ഈ തിരുമേനി അല്ലെങ്കിൽ ബിഷപ്പിൻ്റെ അടുത്ത് ഞങ്ങൾ പറയത്തുള്ളൂ. അതേ അതുപോലെ ഇതെല്ലാം നടന്നു വരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ എപ്പോഴും കയറി ഇറക്കൊന്നുമില്ല. ഞാനതിലെ വിഷയം തിരുമേനി അതുപോലെ വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയും. ഈ ഇത്രയും
ഇയാൾ ഈ ഫിറോസിനെ ആയാലും ആരെയും കുറ്റം പറയുന്നത് എല്ലാം കണക്ട് ചെയ്യുന്ന കിച്ചുവിലേക്കാണ്. കാരണം കിച്ചു കാരണമാണല്ലോ ഇപ്പം വ്ളോഗൊക്കെ പുറത്ത് വന്നത്. അത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. അവർ പറയുന്നവർ താമസിപ്പിച്ചോട്ടെ എന്ന് പറയുന്നത് കിച്ചുവിനെ തന്നെയാണ്. പിന്നെ ഈ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഏറ്റവും ചെയ്തൊരു വിഡ്ഢിത്തം എന്താണെന്ന് അറിയോ? ഇവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി പോയത്. കാരണം ഇവർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ട്വൻറ്റി ഫോർ ഞങ്ങൾക്ക് രണ്ട് മുറിയുള്ള നല്ല വീട് വെച്ചുതരാമെന്ന് പറഞ്ഞല്ലേ, ഇവരെന്തിനാന്ന് പോയിട്ട് അവരോട് ഞങ്ങൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ പറഞ്ഞത്, എന്നിട്ട് ഞങ്ങൾക്ക് വെച്ചു തന്നതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയുന്ന കേട്ട തോന്നുന്നു ഇവരാണ് കാശ് മുടക്കുന്നതെന്ന്. ട്വൻറ്റി ഫോർ ഈ രണ്ട് കുട്ടികളുടെയും വിദ്യാഭ്യാസം ഏറ്റെടുത്തിട്ടുണ്ട്. ഇവർക്ക് അതിനും ചിലവില്ല. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഒരു ഒരു പൈസ പോലും ചിലവില്ല. അവർ ആ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഫിറോസ് എന്ന് പറയുന്ന അവരെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്ന കേട്ടു വെറും ആയിരത്തഞ്ഞൂറ് രൂപയെ ഇവർക്ക് ചിലവാക്കണ്ടു, അത് അവർക്ക് ചിലവാക്കാനുള്ള മടിയാണ്, അത് ഒരു രൂപ പോലും ഇവർക്ക് ചിലവാക്കാൻ കഴിയില്ല എന്നൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. സത്യം എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. ഇവർക്ക് ഒരു രൂപ പോലും മുടക്കാൻ കഴിയില്ല, എല്ലാം മുമ്പിൽ കിട്ടണം, അതുപോലെയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നേരത്തെ തന്നെ വിഡ്ഢിത്തം പറയുന്നത് കേട്ടില്ലേ, ആരാണ് അഞ്ചര വയസ്സുള്ള കുട്ടിയെ നോക്കേണ്ടത്, നിങ്ങൾ വന്ന് നോക്കൂ എന്ന് പറഞ്ഞാൽ അവർക്ക് അപ്പം തന്നെ നമുക്ക് ഊഹിക്കാം അവർക്ക് എത്രത്തോളം ഇതിന് ഇതിലൊക്കെ ആത്മാർത്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചു തീർച്ചയായും ഈ വീഡിയോ കാണുമെന്നറിയാം. കിച്ചു ഇതിൻ്റെ അകത്ത് നിന്നെ നിന്നെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അവർ പറയുന്നത്. നിൻ്റെ പേര് ഡയറക്റ്റായിട്ട് വന്നിട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇത് കിച്ചുവിന് മാത്രം അവകാശപ്പെട്ടതല്ല, ഋതപ്പനും കൂടിയിട്ടുള്ളതാണെന്ന് ഇവർ അവകാശം പറഞ്ഞു തുടങ്ങി. ഇവർ പറയുന്നത് രണ്ടു പേർക്കും കൂടിയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ രേണു പറയുന്ന ഒരു കാര്യം, കിച്ചു മാത്രമല്ല സുധിച്ചേട്ടൻ്റെ മോൻ, ഋതപ്പനും കൂടിയാണ്. നിങ്ങൾ കിച്ചുവിൻ്റെ പേര് മാത്രമേ പറഞ്ഞത്, ഋതപ്പൻ്റെ പേര് ഋതപ്പൻ്റെ പേര് പറയേണ്ട കാര്യമില്ല. കാരണം ഋതപ്പൻ അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, വല്യമ്മയുണ്ട്, പിന്നെ അച്ചാച്ചൻ അവരൊക്കെ ഋതപ്പൻ എല്ലാവരും ഉണ്ട്. കിച്ചുവിനെ വെച്ച് നോക്കുമ്പോൾ കിച്ചുവിന് ആരുമില്ല, അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അപ്പോൾ കിച്ചുവിനോടാണ് നിങ്ങൾ കുറച്ചും കൂടി സ്നേഹം കാണിക്കേണ്ടത്. എന്തായാലും കിച്ചുവിനും ഋതപ്പനുമുള്ള സ്നേഹം തന്നെ കണ്ടില്ല. ആ കുട്ടി, ചെറിയ കുട്ടിക്ക് തന്നെ അതിൻ്റെ ചേട്ടനോടുള്ള സ്നേഹം നമ്മളന്ന് കണ്ടതാണ്. ചേട്ടൻ പോണ്ടെന്ന് പറയലും ആ കിച്ചുവിന് ഉമ്മ കൊടുക്കുന്നതായാലും അതുപോലെ തന്നെ കിച്ചുവിന് അങ്ങോട്ടും സ്നേഹമുണ്ട്. അവരുടെ സ്നേഹം കണ്ടിട്ടും നിങ്ങൾക്ക് ഒരു തരി പോലും ഇതില്ലല്ലോ എന്നാണ്. കാരണം രേണു പറഞ്ഞത് എനിക്കത് പറയാതെ വീണ്ടും വീണ്ടും പറയാൻ തോന്നുന്നില്ല. എൻ്റെ മോനെ ആര് നോക്കുന്നു? ഇപ്പം കിച്ചു അവിടെ ഉണ്ടെങ്കിൽ കിച്ചു തന്നെ നോക്കുമായിരുന്നു. പക്ഷെ നിങ്ങൾ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെയൊക്കെ ഈ പെരുമാറ്റവും കാരണം കൊണ്ടായിരിക്കും കിച്ചു ചിലപ്പോൾ അവിടെ നിൽക്കാത്തത്. ഇപ്പോൾ തന്നെ നിങ്ങളെ ഈ ദേഷ്യപ്പെട്ടിട്ടുള്ള വർത്താനവും കാര്യങ്ങളൊക്കെ കിച്ചുവിൻ്റെ സംസാരം കണ്ടാലറിയാം കിച്ചു ഒരു സാവധാനം മാത്രം പ്രതികരിക്കുന്നതാണ്. പക്ഷെ നിങ്ങളുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞാൽ ആരും ആ വീട്ടിൽ നിൽക്കാൻ ചാൻസ് ഇല്ല.
അല്ല, ഋതപ്പനെ. നിങ്ങൾ എന്നെ എന്നെ ഋതപ്പനെ.
അവൻ അഞ്ചര വയസ്സേ ഉള്ളൂ. ഇതെല്ലാവരും എല്ലാവരും കുറ്റം പറഞ്ഞില്ല, അവനെ മറന്നു പോകുന്ന കുറെ ജനങ്ങളുണ്ട്. അവനും കൂടി ചേർത്താണ് ഈ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്.
കുറെ ജനങ്ങളുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അവനും കിച്ചുവിനെയും കൂടെയാണ് വീട്. അവന് പലപ്പോഴും സഹോദരങ്ങളാണ്, അവരൊരു രക്തമാണ്.
അവർ രണ്ടുപേരെ സഹോദരങ്ങൾ. അവൻ അവനെന്ന് പറഞ്ഞാൽ എന്നെ ജീവനാണെന്നറിയോ? വിളിക്കുമ്പോഴോ അയ്യോ ആ
കിച്ചുവിനും ഋതുവിനും ഭയങ്കര സ്നേഹമാണ് അവർക്ക് രണ്ടുപേർക്കും. പക്ഷെ പല മലയാളികളും ഋതുവിനെ മറന്നു പോകുന്നു. സുധിച്ചേട്ടൻ രണ്ട് മക്കൾ എല്ലാവരും മറക്കുവാണ്,
എല്ലാവരും മറക്കാതെ, എല്ലാവരും ഒന്നല്ല, ഈ യൂട്യൂബേഴ്സ് കുറെ പേരും അത് നിന്നോടുള്ള വിരോധം കൊണ്ട് കൊണ്ട് അതുകൊണ്ട് അവനെ മറക്കുന്നു.
ഋതുവിനെ മറന്നു പോകുന്നു. എന്നോടുള്ള വിരോധം കൊണ്ട് എന്തിനാണ് ഋതുവിനെ മറക്കുന്നത്? സുധിച്ചേട്ടന്റെ മക്കളാണ് രണ്ടുപേരും.
ഈ ആ
കിച്ചുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് ഋതുവിന്, ഋതുവിനെ പോലെ തന്നെ അവകാശമുള്ളതാണ് കിച്ചുവിനെ, കിച്ചുവിനും.
അതുകൊണ്ട് എനിക്ക് അവസാനം
ഏഹ് അതുകൊണ്ട് ആ കുഞ്ഞിനെ മറന്നു പോകുന്നു പല ആൾക്കാരും.
ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത് കണക്ട് ചെയ്ത് പോകുന്നത് കിച്ചുവിലേക്കാണ്. അവകാശം വരെ പറഞ്ഞു തുടങ്ങി. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഋതപ്പൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊരു ചെറിയ കുട്ടിയാണ്, അതിന് അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ കിച്ചുവിന് അങ്ങനെ ആരുമില്ല. കിച്ചുവിന് അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അപ്പോൾ കിച്ചുവിനെ കൂടുതൽ പറയുമ്പോൾ സഹിക്കുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു കിച്ചുവിൻ്റെ ആ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയതും കാര്യം പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ പറയുന്നത്. കാരണം ആ ബ്ലോഗ് എടുത്ത ശേഷമുള്ളത് ട്രോഫീൻ്റെ വിഷയം എല്ലാം ഇവർക്ക് കൊണ്ടു. അപ്പോൾ കിച്ചുവിനെ സത്യം പറയാ ഇവർക്കിപ്പോൾ കടിച്ച് തിന്നാനുള്ള ദേഷ്യം ഉണ്ടാവും. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അതാണ് അവകാശത്തിലൊക്കെ പോയത്. ഋതപ്പനെ ഞാൻ ഇതുവരെ രേണു സുധിനെ എല്ലാവരും കുറ്റം പറഞ്ഞിട്ടുള്ള കമൻസും കാര്യവും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഋതപ്പനെ കുറിച്ചിട്ട് ഒരാൾ പോലും ഒരു മോശം കമൻറ്റ് ഋതപ്പനെ കുറിച്ചിട്ട് ഇല്ല. ആ കുട്ടി നല്ലവണ്ണം നോക്കണേന്ന് പറഞ്ഞിട്ടുള്ള കിച്ചുവിൻ്റെ അതിൻ്റെ അകത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മോനെ അനിയനെ നോക്കണേ, അങ്ങനെ ഇവിടെ എപ്പം പോയി ശ്രദ്ധിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാതെ ഇവർ പറയും പോലെ ഋതപ്പനെ കുറ്റം പറയാൻ മാത്രമൊന്നുമില്ല. അത് ചെറിയ കുട്ടിയാണ്. അത് അതിൻ്റെ ഇതിൻ്റെ അകത്ത് ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളിതിനെ കുറ്റം പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞങ്ങളത് ഇടിച്ചു പൊളിച്ച് കളഞ്ഞോളാം, എന്നിട്ട് ആ ആവശ്യക്കാർക്ക് അവിടെ വീട് വെച്ച് കൊടുത്തോളാം. അതാരായാലും പറയില്ലേ, നമ്മളൊരു പണി ചെയ്തിട്ട് നമ്മുടെ പണിയെ കുറ്റം പറഞ്ഞാൽ നമ്മളെല്ലാവരും അങ്ങനെ തന്നെ പ്രതികരിക്കും. ആരും നിങ്ങളുടെ ഭാഗത്ത് നിൽക്കുകയൊന്നുമില്ല. ആ ഫിറോസ് എന്ന് പറയുന്ന ആ ആ വ്യക്തി വേറെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ ഭീഷണിപ്പെടുത്തും പോലെ മാത്രം ഭീഷണിപ്പെടുത്തി തന്നെയാണ് പറഞ്ഞത്. കാരണം ഒരു ഗ്ലാസ് വെള്ളം തരുമെന്നോ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുക്കുമെന്ന് പറയുന്നതും രണ്ടും രണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ രീതി പോയി ഒരു ഗ്ലാസ് വെള്ളം എടുക്കുമെന്ന് ആജ്ഞാപിക്കും പോലെ പറഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറിച്ചിട്ട് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം തരുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അത് പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾ ആജ്ഞാപിക്കും പോലെ പറഞ്ഞു. കാരണം നിങ്ങൾ പൈസ മുടക്കിയിട്ട് അവർ ജോലി ചെയ്യും പോലെയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്വപ്നമാണ് അവർ നടത്തി തന്നത്. അപ്പോൾ നിങ്ങൾ അവരോട് നന്ദി പറയാണ് വേണ്ടത്. ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടീൻ്റെ മൊത്തം വില വീടും സ്ഥലവും കൂടിയിട്ട് നിങ്ങൾക്കത് അതുപോലെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങളതിന് കുറ്റം പറയല്ല വേണ്ടത്.